താരാ കല്യാണിന്റെ മരുമകനും നടനുമായ അർജുനെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ സംഭവസ്ഥലത്ത് നിന്നും തിരുവനന്തപുരം സ്വദേശി അർജുനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച കേസിലാണ് സംഭവം. നടൻ അർജുന്റെ കാറ് ഹോട്ടൽ ക്രൗൺ പ്ലാസ ഭാഗത്തു നിന്നും വരികയായിരുന്നു. സർവീസ് റോഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് അർജുൻ പെട്ടെന്ന് കാർ കയറ്റിയപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് മുനീർ ആംഗ്യം കാണിച്ചു ചോദിച്ചു. തെറ്റായ രീതിയിലും അപകടകരമായ വിധത്തിലും കാർ റോഡിലേക്ക് കുത്തിക്കയറ്റി മറ്റു വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉണ്ടാക്കുകയായിരുന്നു അർജുൻ. തുടർന്ന് ഈ ഓട്ടോ ഡ്രൈവറെ നടൻ അർജുൻ പിന്തുടർന്നു. കാറിൽ ചേസ് ചെയ്ത് ഓട്ടോയിൽ അർജുൻ ഇടിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഓട്ടോ ഡ്രൈവർ പറയുന്നത്. തുടർന്ന് കാറിൽ നിന്നിറങ്ങി അർജുൻ ഓട്ടോ ഡ്രൈവറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തല്ലുകൊടുത്തു. കാറിന്റെ ബോണറ്റിൽ ആഞ്ഞിടിച്ച് ഭയപ്പെടുത്തുകയും ചെയ്തു എന്ന് ഓട്ടോക്കാരൻ പറയുന്നു. ഓട്ടോയിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
അതെ, പക്ഷെ വണ്ടിയിൽ പാട് എന്തേലാണെന്ന്.
എന്റെ പാ വെറുതെ വന്ന് എന്നെ ഇടിച്ചതാ, എന്നെ ഇടിച്ചേക്കണ ഇയാള്.
അതെ, പക്ഷെ വണ്ടിയിൽ പാട് എന്തേലാണെന്ന്.
എന്റെ പാടല്ല.
അയാൾ സർവീസ് റോഡിൽ കൂടി കയറി വന്നായിരുന്നു. അപ്പൊ ഞാൻ ഹൈവേ കൂടി വന്നു. അപ്പൊ വണ്ടി മുട്ടിയില്ല. അപ്പൊ ഞാനത് കയറിപ്പോയി. കയറിപ്പോയിട്ട് അയാള് ബാക്കിൽ കൂടി വന്നിട്ട് എന്നെ മുന്നോട്ട് വെട്ടിക്കൽ വെട്ടിക്കുകയും ചെയ്ത് എന്റെ വണ്ടിക്ക് മുട്ടിക്കുകയും ചെയ്തു. മുട്ടിച്ചിട്ട് അയാൾ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആ പുള്ളി ഇറങ്ങി. ഇറങ്ങിയിട്ട് എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇങ്ങനെ ഇറക്കിയിട്ട് പുറത്തോട്ട് രണ്ടുമൂന്ന് ഇടിയിടിച്ച് ആ വെറുതെ വന്ന് മർദ്ദിച്ചാണ് എന്നെ. അതായത് ഒരാവശ്യമില്ല, നമ്മ ആരും തിരിച്ചിടിച്ചില്ല പുള്ളീനെ. എന്നിട്ട് വലിച്ചിങ്ങനെ ഇട്ടിട്ട് മുഖത്തിട്ടിടിച്ച് ഇവിടെ ഇട്ടിടിച്ച് പുറത്തിട്ട് രണ്ടിടി ഇടിച്ച്.
ഈ സമയത്ത് കാറിൽ നടൻ അർജുനൊപ്പം ഭാര്യയും നടി താരാ കല്യാണിന്റെ മകളുമായ സൗഭാഗ്യയും ഉണ്ടായിരുന്നു. സൗഭാഗ്യ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. നാട്ടുകാരും മറ്റ് ഓട്ടോക്കാരും ഓടിക്കൂടി. സ്ഥലത്തു നിന്ന് മുങ്ങാൻ നോക്കിയ നടനെ പിടിച്ചുവെച്ചു. തുടർന്ന് നടനെ പോലീസ് വന്നപ്പോൾ നാട്ടുകാർ വിട്ടുകൊടുക്കുകയായിരുന്നു. പാലാരിവട്ടം സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ ഏറെ നേരം ഇരുത്തി. ഈ സമയത്തും ഭാര്യ സൗഭാഗ്യ അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും വിട്ടയക്കണമെന്നും പോലീസിലും പരാതിക്കാരായ ഓട്ടോക്കാരോടും കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കേസെടുക്കാതെ വിടില്ല എന്നും അറസ്റ്റ് രേഖപ്പെടുത്തണമെന്നുമായി നാട്ടുകാർ. അല്ലാതെ വിടില്ല എന്ന് നാട്ടുകാർ വാശി പിടിച്ചു. പ്രതി വി ഐ പി ആയതിനാൽ തിരുവനന്തപുരത്ത് പോലീസ് ബന്ധപ്പെടുകയും നിർദ്ദേശം ലഭിക്കാനായി മണിക്കൂറുകൾ കാത്തിരിക്കുകയും ചെയ്തു. നവകേരള യാത്രയിലായിരുന്ന മന്ത്രിമാരെയും വിവരം അറിയിച്ച് തുടർന്ന് സർക്കാരും നടനെ കൈവിടുകയായിരുന്നു. കാരണം നടൻ അർജുൻ തല്ലിയത് സി ഐ ടി യുക്കാരനെയായിരുന്നു. സ്റ്റേഷന്റെ മുറ്റത്ത് തടിച്ചുകൂടിയതും സി ഐ ടി യുക്കാർ. ഒടുവിൽ മന്ത്രിമാരും കൈവിട്ടതോടെ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും തലസ്ഥാനത്ത് നിന്നും നിർദ്ദേശം വരികയായിരുന്നു. തുടർന്ന് നടൻ അർജുന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. എളമക്കര കീർത്തി നഗർ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ എം എ മുനീറിന്റെ പരാതിയിലാണ് നടപടി. കുറ്റക്കാരനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഓട്ടോ തൊഴിലാളി യൂണിയൻ എളമക്കര മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. നടൻ അർജുൻ മുൻപും ഇത്തരം വിവാദങ്ങളിൽ പെട്ടതായി പറയുന്നു. തിരുവനന്തപുരത്തും മുൻപ് ഇത്തരം വഴക്കും മറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നും സ്വാധീനം ഉപയോഗിച്ച് കേസില്ലാതെ ഒഴിവാവുകയായിരുന്നു. ഇപ്പോൾ ഫ്ലവേഴ്സ് ടിവിയിൽ സീരിയലുകളിൽ സജീവമാണ് നടൻ അർജുൻ. തിരുവനന്തപുരത്താണ് അർജുന്റെ താമസം. News desk Karma News.